ഇന്ന് ഞാൻ ഒരു ദിവസം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും ചെയ്യാൻ പോണത്. എങ്ങനെ ഈ ഒരു വീഡിയോ ഞാൻ അവസാനിപ്പിച്ചു നോക്കാം. അങ്ങനെ രാവിലെ എണീറ്റ് ഞാൻ എന്റെ പായും തലയണിയും മടക്കണതിന്റെ കൂടെ ഒരു വെറൈറ്റിക്ക് വേണ്ടി എന്റെ ഈ ഒരു വലിയ ബെഡും കൂടെ മടക്കി വെച്ചു. അത് കഴിഞ്ഞ് രാവിലെ പല്ല് തേക്കണേലും ഒരു വ്യത്യാസം വേണമല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോ എന്റെ പേസ്റ്റും ബ്രഷൊക്കെ മാറ്റി വെച്ച് ഈ ഒരു വേപ്പിലന്റെ കമ്പ് മുറിച്ചെടുത്തിട്ടാണ് രാവിലെ ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞത്. അതിനുശേഷം രാവിലെ ഞാൻ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി. പക്ഷേ എപ്പോഴും കുളിമുറി തന്നെയല്ലേ കുളിക്കാന്ന് വിചാരിച്ച് ഇന്ന് ഞാനൊരു വ്യത്യാസത്തിന് വേണ്ടി രണ്ട് ബക്കറ്റ് വെള്ളം ഞാൻ പുറത്തു കൊണ്ട് വെച്ചിട്ട് പുറത്തുനിന്നാണ് ഇന്ന് ഞാൻ കുളിച്ചത്. പക്ഷേ ഇന്നത്തെ കുളി ശരിക്കും ഒരു വെറൈറ്റി കുളിയായിരുന്നു. കാരണം ഇന്ന് ഞാൻ കുളിച്ചത് ഡ്രസ്സെന്ന് ഊരാണ്ട് ഇതാ ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ കുളിക്കണതിന്റെ ഉപയോഗം എന്താണ് പറഞ്ഞാൽ ഒരേ സമയം നമ്മുടെ കുളിയും കഴിയും തുണിയലക്കലും കഴിയും. അങ്ങനെ കുളി കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഡ്രസ്സൊക്കെ മാറ്റി രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണം എടുത്തതിന് ശേഷം വെറൈറ്റി ആയിട്ട് ഭക്ഷണം കഴിക്കണല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോ കട്ടളി കയറി കിടന്നിട്ടാണ് രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞത്. അത് കഴിഞ്ഞ് സമയം ഒരു ഉച്ചയായപ്പോ കുറച്ചു നേരം ഞാൻ കിടന്നുറങ്ങി. പക്ഷെ എന്റെ ഈ ഒരു വീട് ഷീറ്റ് ആയതുകൊണ്ട് നല്ല വെയിലുള്ള ദിവസങ്ങളിൽ വീടിന്റെ ഉള്ളിൽ ഫുള്ളും ചൂടായിരിക്കും. പക്ഷെ എന്നിട്ട് ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി ഉച്ചയ്ക്ക് ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഫാൻ പോലും ഇടേണ്ടായിരുന്നു ഞാൻ കിടന്നുറങ്ങിയത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഞാൻ എണീക്കുമ്പോൾ ഇതുപോലെ വേർത്തൊലിച്ചിട്ടാണ് ഞാൻ എണീറ്റത്. അതിനുശേഷം മുഖമൊക്കെ കഴുകി വന്നതും വൈകുന്നേരം ചായ കുടിക്കാൻ സമയമായി. പക്ഷെ ഇന്ന് എനിക്ക് വൈകുന്നേരത്തെ ചായ പോലും വെറൈറ്റി ആയിട്ട് കുടിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ നേരെ അടുത്തുള്ള കടയിൽ പോയി ഈ ഒരു സ്ട്രോ വാങ്ങിയിട്ട് വന്ന് വൈകുന്നേരത്തെ ചായയിൽ ഞാൻ ആ സ്ട്രോ ഇട്ടിട്ട് വലിച്ചു വലിച്ചിട്ടാണ് കുടിച്ചു തീർത്തത്. പിന്നെ ചായ കുടിച്ചതിന് ശേഷമാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. എന്റെ പാന്റ് ഞാൻ ഇത്ര നേരം ഇട്ടിരിക്കുന്നത് തിരിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം വീട്ടിൽ കയറി തിരിച്ചിട്ട പാന്റിനെയൊക്കെ ഇപ്പൊ ശരിയാക്കി ഇട്ടു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് സമയം ഇപ്പൊ രാത്രിയായി. പക്ഷെ രാത്രി എനിക്ക് കിടക്കാനായിട്ട് ഈ ഒരു കട്ടിലുണ്ടായിട്ട് പോലും ഞാൻ ഇന്ന് കിടന്നുറങ്ങിയത് നിലത്ത് പായും തലയാണി ഇട്ടിട്ടായിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.